അവളെ കണ്ടു ഒരു ഇരുണ്ട കഥ. പാർട്ട് ഒന്ന്. ആദ്യം കണ്ട ദിവസം. രാത്രിയാകുമ്പോൾ മാത്രമേ അജയ് ഉണരാറുള്ളൂ. അവന്റെ ജോലി സിമ്പിളാണ്, ഒരു I T കമ്പനിയിൽ സെക്യൂരിറ്റി. രാത്രിയിലെയായിട്ട് ഒരൊറ്റ മണിക്കൂർ പോലും കനത്ത ഉറക്കം കിട്ടിയിട്ടില്ല. കണ്ണുകൾ കുരുണ്ട പോലും. പക്ഷേ അവന്റെ കൺസോൾ റൂമിലെ മോണിറ്ററുകൾ മാത്രം ജാഗരൂകമാണ്. ഒരുനാൾ രാത്രി മൂന്ന് മണിയാകാൻ പതിനേഴ് മിനിറ്റ്. സി ബ്ലോക്ക് ലിഫ്റ്റിനു മുന്നിലുള്ള ക്യാമറയിൽ അവളെ കാണുന്നുണ്ട്. വളരെ മങ്ങലായ ചിത്രം. ചെറു ചുവപ്പ് ഷാൾ. തലയിടം തിരിച്ചു നിൽക്കുന്നു. ചലനമില്ല. അജയ് നിമിഷങ്ങൾക്കുള്ളിൽ റീവൈൻഡ് ചെയ്ത് ക്യാമറ റെക്കോർഡ് പരിശോധിച്ചു. ആ സമയത്തേക്കും മുമ്പ് അവളില്ല. എന്നാൽ പിന്നെ അപ്രത്യക്ഷം. ഒരു കുതിര പോലെ തുള്ളി ഇയാൾ ഔട്ട്സൈഡിലേക്ക് ഓടി. ആരുമില്ല. പാർട്ട് രണ്ട്. ആവർത്തനം. അടുത്ത രാത്രികൾ. അതേ സമയം, അതേ മുറി മുമ്പിൽ അവൾ. പലപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ കണ്ണു നിറയുന്നു. ചിലപ്പോഴൊരിക്കൽ അലറിയിരിക്കുന്ന ശബ്ദം. പക്ഷേ ഒരിക്കലും ക്യാമറയ്ക്ക് സമീപം പോകരുത്, എപ്പോഴും ദൂരത്തിൽ. ദൂരവിലാസം, ദൂരവേദന. അവളുടെ ശബ്ദം കേൾക്കാനായില്ല. ക്യാമറയിൽ ശബ്ദമില്ല. അവളെ കണ്ടെത്താൻ സാധിച്ചില്ല. പാർട്ട് മൂന്ന്. ഗൂഢാലോചന. അജയ് തെരച്ചിൽ തുടങ്ങി. കമ്പനി റെക്കോർഡുകൾ പരിശോധിച്ചു. പേര് കിട്ടണമെങ്കിൽ കൃത്യമായ കാലയളവിൽ അതിർത്തിയിൽ പ്രവേശിച്ച ആളെ കണ്ടെത്തണം. പക്ഷേ അവൾ പ്രവേശിച്ചിരുന്നത് രേഖകളിലില്ല. അവൻ കമ്പനി മാനേജർക്ക് ചോദിച്ചു, സി ബ്ലോക്ക് ലിഫ്റ്റ് അടുത്തിടെ എത്രയാണുപയോഗിച്ചത്? മാനേജർ: സി ബ്ലോക്ക്, ആ ലിഫ്റ്റ് പത്ത് വർഷമായി പൂട്ടിയതാണ്. ആ ഭാഗം പൂർണ്ണമായും അടച്ചതാണ്. അവിടെ പോവാൻ ഇപ്പോൾ ഒരു വഴി പോലുമില്ല. അജയ് സുഖം കെട്ടു. പക്ഷേ കാണുന്നത് സത്യമല്ലേ? പാർട്ട് നാല്. ഇരുണ്ട കുപ്പായം. അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പണിയായിരിക്കുമ്പോഴാണ് ഒരിക്കൽ രാത്രി ഫോൺ വിളിച്ചത്. അജയ്. ശബ്ദം കുറഞ്ഞു. ശീതളമായി. ശബ്ദത്തിൽ ജീവനില്ല. നിന്റെ കണ്ണുകൾ കൊണ്ട് മാത്രം എന്നെ കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് കഴിയില്ല. നീ കാണുന്നത് കാണേണ്ടതല്ല. അവൻ സുഖം കെട്ടെങ്കിലും അടുത്ത രാത്രിയും അതേ സമയം അതേ സ്ഥലം കണ്ടു. ഇപ്പോഴിതാ ക്യാമറയിൽ ഒരു കൈ ഉയർത്തുന്നു. അവൻ കാണുന്ന അവളുടെ കണ്ണുകൾ നേരിട്ട് ക്യാമറയിൽ നോക്കുന്നു. ഒരു നിമിഷം ക്യാമറ ഇറ്റ്സെൽഫ് ഹാങ്കായി. പിന്നെ എല്ലാ സ്ക്രീനുകളും കറുപ്പ്. പാർട്ട് അഞ്ച്. അന്ത്യം. അജയ് അതിനുശേഷം ജോലി വിട്ടു. പേടിച്ചാണ് അല്ല, അറിയില്ലാത്ത ഒരലസതയിൽ. അവളെ തിരിച്ചു കാണാൻ വേണ്ടിയല്ലാതെ വേറെ ഒന്നും അവനെ നിലനിർത്തുന്നില്ല. അയാൾ ഒരു ദിവസം അതേ സി ബ്ലോക്കിൽ കയറാൻ ശ്രമിച്ചു. മതിലുകൾ പൊട്ടിച്ചാണ് കടന്നത്. കയറുമ്പോൾ താഴെ തറയിൽ പഴയ ചോരപാടുകൾ. ഒരു പഴയ ലിഫ്റ്റ് ഷാഫ്റ്റ്. അകത്ത് നോക്കിയപ്പോൾ ഒരു ഷാൾ പതിയെ താഴേക്ക് വീണു. ചുവപ്പ് ഷാൾ. അവൻ താഴേക്ക് ചാടി. പിന്നിൽ കുറച്ച് സത്യം. രണ്ടായിരത്തി രണ്ട് ഇൽ അതേ സി ബ്ലോക്കിൽ ജോലി ചെയ്ത ദേവിക എന്ന ജീവനക്കാരി ലിഫ്റ്റ് തകരാറായ സമയത്ത് അകത്തുണ്ടായിരുന്നപ്പോൾ താഴേക്ക് പതിച്ചു മരിച്ചു.
അതേസമയത്ത് കമ്പനി ഇതിനെ ചോർന്ന വിവരമാക്കാതിരിക്കാൻ ഇടപെട്ടു. ആ ലിഫ്റ്റ് പൂട്ടിയിടുകയും ചെയ്തു. അവൾ ഒരിക്കലും പുറത്തായില്ല. പക്ഷേ ഒരു സെക്യൂരിറ്റി മാത്രം അവളെ കാണാൻ കഴിഞ്ഞു. അവസാന കുറിപ്പ്: നിങ്ങൾ ഏതൊക്കെയോ കാഴ്ചകളെ ഭ്രമം എന്നു വിശേഷിപ്പിക്കുന്നു. ചില കാഴ്ചകൾ ഒറ്റ മസ്തിഷ്കത്തിന് മാത്രമായി നിലനിൽക്കുന്ന സത്യമാകാം. പക്ഷേ അതിനാൽ അത് അസത്യമാകില്ല.